ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട്, കാരണം എല്ലാവർക്കും അറിയാം നമ്മൾ എന്തിന്റെ ഓട്ടത്തിലാണെന്ന്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് കാരണം കൊണ്ട് ഒരു ഞാൻ പറയുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ചത്തോളം ആയിട്ടുണ്ട് ഞാൻ ശരിക്കും വീഡിയോസ് ചെയ്തിട്ട്. അതുപോലെ തന്നെ വീട്ടിൽ കയറിയിട്ടും മക്കളെ കാണിച്ചിട്ടും സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട് ആ ഒരു കാര്യത്തിൽ. കാരണം പിള്ളേരെ കാണാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട്. ഇപ്പൊ ഞാൻ നിലവിലുള്ളത് അപ്പോൾ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ സ്പോൺസേഴ്സിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും അറിയാം നമ്മുടെ ഡേറ്റ് ചൊവ്വാഴ്ചയാണ്, 10-ാം തീയതിയാണ് ഡേറ്റ് തന്നേക്കണത്. ഇതുവരെ നമുക്ക് ആ ഒരു എമൗണ്ട് ആയിട്ടില്ല. നമുക്കിപ്പോൾ നിലവിൽ നമ്മൾ 5 ലക്ഷം രൂപ നമ്മൾ അഡ്വാൻസ് കൊടുത്തുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയ്യിൽ ഇപ്പോൾ ഉള്ളത് 4 ലക്ഷം, 4 ലക്ഷത്തി സംതിങ് ആണ്, 4 ലക്ഷത്തി 60-ഓ 80-ന്റെ ഉള്ളിലാണ് ഉള്ളത്. കറക്റ്റ് എമൗണ്ട് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ആ ഒരു എമൗണ്ടാണ് ഞാൻ നോക്കിയത്. കാരണം എൻ്റെ ബാങ്ക് ഇടയ്ക്ക് സെർവർ ഡൗൺ ആണ്. പിന്നെ കുറേ പേര് പരാതി പറയുന്നുണ്ട്, വേറെ ഒന്നല്ല കേട്ടോ, എനിക്ക് GPay ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അത് ചിലപ്പോൾ പല സ്ഥലത്തുനിന്നും എമൗണ്ട് അയക്കുന്ന കാരണം കൊണ്ട് ചിലപ്പോൾ ആ ഒരു നെറ്റ്വർക്ക് ബിസി ആയതുകൊണ്ടായിരിക്കാം, അത് കാരണം കൊണ്ടായിരിക്കണം അങ്ങനെ ഒരു ഇത് സംഭവിക്കണേ. പിന്നെ മെയിനായിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങൾ ഞാൻ ക്ലാരിറ്റി വരുത്താനാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മൾ കുറേ പേര് അതിൽ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ശരിക്കും പറയണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ എനിക്കതെന്തോ അത് നിങ്ങളോട് അത് ക്ലാരിഫൈ ചെയ്യണം എന്ന് തോന്നി. അത് കാരണം കൊണ്ടാണ് നമ്മളത് ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്, വേറെ ഒന്നുമല്ല കേട്ടോ. കുറേ പേർക്ക് ഉള്ളൊരു ഡൗട്ടാണ് Karumban's World എന്ന് പറയുന്നത് വളരെ അതൊരു ഫ്രോഡാണ്, ആ ഒരു സംരംഭം തന്നെ ഫ്രോഡാണ് എന്നുള്ളൊരു കാര്യം. ഞാൻ ഒരു കാര്യം പറയാം, അങ്ങനെ ഞാനൊരു ഫ്രോഡ് തരം കാണിക്കുന്ന ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വിശ്വസിച്ച് ഇത്രയധികം കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും എമൗണ്ട് എനിക്ക് വരില്ല. ഇത്ര ചെറുതാണെങ്കിലും ചെറുത്. ഇപ്പോൾ ചിലർ വന്ന് വിളിക്കാറുണ്ട്, മോനെ ഞാൻ വീട്ടുപണിക്കാന്ന് പോകുന്നത്, ഞാൻ അതിൽ നിന്ന് മിച്ചം വരുന്ന കാശ് ഞാൻ അയച്ചു തരാം. അതുപോലെ ഞാൻ വയ്യാണ്ട് കിടക്കുന്ന ഒരു അമ്മയാണ്, എനിക്ക് ഗുളിക മേടിച്ച് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള പൈസ മോനെ അയച്ചു തരാം. അത്രയും വിശ്വാസമാണ് നമ്മളെ. അപ്പോൾ ഞാനൊരു ഫ്രോഡാണ് അല്ലെങ്കിൽ ഞാൻ നമ്മളത്രയും ഒരു കാര്യങ്ങൾ ഇതായിട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയത്. ഞാൻ അങ്ങനെ ഒരു ഫ്രോഡ് തരം കാണിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും അങ്ങനെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒരിക്കലും ആവില്ല. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ചാനല് 10,000 10,000K subscribers ആവാനായിട്ട് ഉദ്ദേശിച്ചത് ഈ കൊല്ലം ഡിസംബർ ഒക്കെ ആവുന്നുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നമുക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സും ഇത്രയധികം കാര്യങ്ങളായത്. അപ്പോൾ പിന്നെ കുറേ പേര് പറയുന്നൊരു കാര്യമാണ് നമ്മുടെ സ്വന്തം വീട്. ഇപ്പോൾ ഞാൻ നമ്മുടെ ഇപ്പോൾ എൻ്റെ വീട് ഞാൻ കാണിക്കാറില്ല, ഞാൻ വീഡിയോ എടുക്കാറില്ല. എൻ്റെ സ്വന്തം വീട് ലോൺ വെച്ചിട്ട് നിങ്ങൾക്ക് അത് എടുത്തൂടെ എന്ന് പറഞ്ഞിട്ട് അത് പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം അത് ആ ഒരു പ്രോപ്പർട്ടി നമ്മുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അല്ല, മമ്മിയുടെ ഇതിലാണ് ഇരിക്കുന്നത്. പിന്നെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും പറയാം, കാരണം ഇത് കുറേ പേർക്ക് ക്ലാരിറ്റി വരാനാണ്.
എൻ്റെ പപ്പ കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് കളികൾ കളിച്ച കാരണം കൊണ്ട് അതിൻ്റെ ആധാരം കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് പപ്പയുടെ അപ്പൻ്റെ കയ്യിലാണ്. എന്ന് വെച്ചാൽ എൻ്റെ അപ്പാപ്പൻ്റെ കയ്യിലാണ് അതിൻ്റെ ആധാരവും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്കത് ഊഹിക്കാനേ പറ്റില്ല. ആ ഒരു പ്രോപ്പർട്ടി വിറ്റിട്ട് അല്ലെങ്കിൽ അത് വെച്ച് ലോൺ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ അല്ലേ, പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. കാരണം കുറേ കമന്റുകൾ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, ആ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് ചെയ്തുകൂടാന്ന് പറഞ്ഞിട്ട്. ഇതാണ് കാരണം. കിട്ടാത്ത സംഭവം കിട്ടില്ല എന്ന് ഉറപ്പ് വന്നാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല. അത് കാരണം കൊണ്ടാണ് നമ്മളത് ചോദിക്കാത്തത്. പിന്നെ മെയിനായിട്ടുള്ളൊരു കമന്റുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്രോപ്പർട്ടി, എനിക്ക് ഏറ്റവും വലിയ തമാശ തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പ്രോപ്പർട്ടി കയ്യിലാക്കി കഴിഞ്ഞാൽ ഞാൻ റെസ്ക്യൂ ചെയ്യും എന്താണ് ഉറപ്പ് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു കമന്റുകൾ കണ്ടായിരുന്നു. എന്താ ഉറപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞാൻ എത്തിയത് നിങ്ങളെല്ലാവരും സ്നേഹം ഇത് കാരണം കൊണ്ടാണ്. അപ്പോൾ എനിക്കത് ചെയ്യണമെന്ന് അത്ര ആഗ്രഹത്തോടെ തന്നെയാണ്. ഇപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ഡ്രോപ്പ് ചെയ്ത് പോവാം എന്നുള്ളൊരു പ്രോജക്റ്റേ ഉള്ളൂ. പക്ഷെ ഒരിക്കലും ഞാനത് ചെയ്തില്ല. ഞാനിപ്പോഴും ഇപ്പോൾ നമ്മളുടെ ദിവസം വളരെ ഇപ്പോൾ 2 ദിവസം, ഇന്ന് ഞായറാഴ്ചയാണ്, തിങ്കൾ ചൊവ്വാഴ്ചയാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ്. നമുക്ക് ആക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് 15 ലക്ഷത്തോളം നമുക്ക് ആക്കണം. അത് ഇപ്പോഴും എൻ്റെ കയ്യിലൊന്നും ആയിട്ടില്ല. ഞാനത് അതിലേക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ആവാത്ത ഇതിൽ അല്ലാത്ത പക്ഷം വേറെ മറ്റു പലരും ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്ത് പോകേണ്ട സമയം കഴിഞ്ഞു. എന്നിരുന്നാലും ഞാനത് മക്കൾക്ക് വേണ്ടി ചെയ്യും. കാരണം എനിക്കറിയാം ഇതിൻ്റെ പേരിൽ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കും, നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് എനിക്ക് നല്ല രീതിക്ക് അറിയാം. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടി ആദ്യത്തെ ഒരു കടമ്പ എന്ന് പറയുന്നത് നമുക്ക് ആദ്യം തന്നെ പ്രോപ്പർട്ടി കയ്യിലാക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കത് റിനോവേഷൻ ഉണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ കുറേ പേര് അതിൽ പറയുന്നൊരു ഇതാണ് കേട്ടോ, ഞാൻ പിന്നെയും പറയുന്നത് വേറെ ഒന്നുമല്ല, പാലക്കാടൻ ചങ്ങാതി അതുപോലെ മറ്റുള്ള പലരും കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ വളരെ എക്സ്പെൻസാണ്. ശരിയാണ്, ഞാൻ വളരെ എക്സ്പെൻസാണ്. കാരണം ഞാൻ അതുപോലെയാണ് എൻ്റെ മക്കളെ നോക്കുന്നത്. കാരണം ഒരു റെസ്ക്യൂ സെൻറ്റേഴ്സിൽ കാണുന്ന പോലത്തെ ഒരു എന്നുവെച്ചാൽ ഞാൻ ആരും താഴ്ത്തി കെട്ടോ അങ്ങനെയല്ല കേട്ടോ. ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ഫുഡ് ആണെങ്കിലും ശരി, സപ്ലിമെന്റ്സ് ആണെങ്കിലും ശരി, എല്ലാം പ്രീമിയം ആയിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ. ഇപ്പോൾ ഫോറിൻ ബ്രീഡ്സിന് ഇത്, നാടൻ ബ്രീഡ്സിന് ഇത്, അങ്ങനെയൊന്നുമല്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു താരതമ്യം ചെയ്യാറില്ല. എല്ലാവർക്കും ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതെൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ആൾക്കാർക്കും അറിയാം, എന്നെ അറിയുന്ന ആൾക്കാർക്കും അറിയാം. ഞാൻ അത്രയും പ്രീമിയം ആയിട്ടുള്ള സപ്ലിമെന്റ്സും കാര്യങ്ങളും മാത്രമേ ഞാൻ എൻ്റെ പിള്ളേർക്ക് ഉപയോഗിക്കുകയുള്ളൂ. കാരണം അത് അത്രയും റിസൾട്ട് ഉള്ള കാരണം കൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പാലക്കാടൻ ചങ്ങാതി അല്ലെങ്കിൽ മറ്റുള്ളവരാണെങ്കിലും ഇത്രയും എരന്നിട്ടില്ല, കാര്യങ്ങളാക്കിയിട്ടില്ല എന്നൊക്കെ ഉള്ളൊരു ഇതുകൾ വന്നിരുന്നു. അത് ഇപ്പോൾ ഞാൻ എൻ്റെ പല പേഴ്സണൽ കാര്യങ്ങളും ഞാൻ സോഷ്യൽ മീഡിയ ത്രൂ ഞാൻ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവരത് ഡിസ്ക്ലോസ് ചെയ്യാത്ത കാരണം കൊണ്ടൊക്കെ തന്നെയായിരിക്കാം നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാതെ പോകുന്ന അങ്ങനെയായിരിക്കാം. എന്ന് വെച്ചിട്ട് കള്ളത്തരം ചെയ്തു എന്നല്ല കേട്ടോ. ഞാൻ എൻ്റെ എന്ത് സംഭവിക്കുകയാണെങ്കിലും ഞാനത് നമ്മുടെ വീഡിയോ ത്രൂ ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ട്രാൻസ്പാരൻ്റ് ആണ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ പറയുന്ന എനിക്ക് ഏറ്റവും വിഷമം വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു ഇതുകളാണ്. എന്ന് വെച്ചാൽ Karumban's World എന്ന് പറഞ്ഞൊരു ഇത് വളരെ ഫ്രോഡാണ്, അത് അവൻ ഭയങ്കര ഉടായിപ്പാണ്. നമ്മൾ എന്താ പറയുക, ഈ ഒരു പ്രോപ്പർട്ടി കയ്യിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള പിള്ളേരൊക്കെ നമ്മൾ കൂട്ടിലാക്കി ഇതാക്കിയിട്ട് ഞാൻ അവിടെ കയറി താമസിക്കും എന്നൊക്കെയുള്ളൊരു ഇതൊക്കെയാണ്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ശരിക്കും ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഇല്ല. കാരണം ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എൻ്റെ ഒരു പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു രീതിക്ക് ഞാൻ എടുക്കുന്ന ഒരാളാണെങ്കിൽ അത് ഞാൻ അവിടെ ഇട്ടിട്ട് പോയി കാര്യങ്ങൾ ഞാൻ വേറെ കാര്യങ്ങൾ നോക്കി നിൽക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഞാനിത് മക്കൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളൊരു അതിയായ ആശയ കാരണം കൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ഞാനിതിപ്പോൾ ഇത് ഡ്രോപ്പാക്കി കഴിഞ്ഞാൽ എന്നെ പോലെ ഇത് സ്വപ്നം കണ്ട കുറേ പേരുണ്ട്, അവരും കൂടെ തോൽക്കുന്നൊരു സംഭവമായിരിക്കും. അത് കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആ പ്രതീക്ഷ കൈവിടുന്നില്ല. കുറച്ച് കാര്യങ്ങൾ എനിക്ക് ക്ലാരിഫൈ ചെയ്യണം എന്ന് തോന്നിയ കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ വേഗം തന്നെ ഇതങ്ങനെ ആക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ കുറ്റം പറയുന്നവരൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു വശം മാത്രം അറിഞ്ഞ് മറുവശം അറിയാതെ സംസാരിക്കാതിരിക്കുക. കാരണം നിങ്ങൾ പലരും പറയുന്ന പല കാര്യങ്ങളും എന്താ പറയുക, വ്യക്തതയോടല്ല കാര്യങ്ങൾ പറയണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വീഡിയോയുടെ സൈഡിൽ ഞാൻ നമ്മുടെ ഗൂഗിൾ പേ നമ്പറും, ഇപ്പം എൻ്റെ ഗൂഗിൾ പേ നമ്പർ വർക്ക് ചെയ്തില്ലെങ്കിൽ തന്നെ നമ്മുടെ ബ്രദറിൻ്റെ നമ്പറും കൂടി ഞാൻ കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും അതൊന്ന് സഹായിക്കണം, സഹകരിക്കണം. കാരണം നമുക്ക് ഡേറ്റ്സ് വളരെ കുറവാണ്. തീർച്ചയായിട്ടും നമുക്ക് ലോണിൻ്റെ കാര്യം പോസിബിൾ അല്ല. ഇപ്പോൾ പലരും പറയുന്നൊരു കാര്യമാണ് ലോൺ എടുത്ത് നിങ്ങൾക്ക് എന്തുകൊണ്ടാക്കിക്കൂടാ എന്നൊക്കെയുള്ളൊരു കാര്യങ്ങൾ. അപ്പോൾ ലോൺ എടുക്കുന്ന കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളുണ്ട്. ഞാൻ ബാങ്കിൽ അന്വേഷിക്കാതെ അല്ല ഞാൻ കാര്യങ്ങൾ ചെയ്തത്. ഞാൻ ആദ്യം തന്നെ ലോണിൻ്റെ കാര്യങ്ങളാണ് ആദ്യം നോക്കിയത്. പക്ഷേ അതിപ്പോൾ റെഡി ആവുന്നില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് എത്തിയത്. തീർച്ചയായിട്ടും എല്ലാവരും സഹായിക്കുക. പിന്നെ കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് ഇനി രണ്ടേ രണ്ട് ദിവസമുള്ളൂ. 2 ദിവസത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക. ഇതിൽ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വേഗം തന്നെ ഞാൻ വീട്ടിലേക്ക് ശരിക്കും കയറിയിട്ട് ഒരു 3-4 ദിവസമായി പിള്ളേരൊക്കെ ഒന്ന് കണ്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നാലെയുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ആ ഒരു അവസ്ഥ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ഇതിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും റിസ്ക്കും ഇത്രയും വലിയൊരു ചലഞ്ചിങ് ഒക്കെ ഏറ്റെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക. എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.